നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ആകെ മൊത്തം സഞ്ജു സാംസൺ ട്രേഡാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് ചർച്ചാ വിഷയം. Sanju Samson to CSK, Ravindra Jadeja plus Dewald Brevis RR ആവശ്യപ്പെട്ടെന്നും ബ്രവിസിന് കൊടുക്കാൻ പറ്റില്ല എന്ന് തീരുമാനിച്ചു CSK എന്നും, പിന്നെ സാം കറൻ ആണെങ്കിലും മതി എന്ന തീരുമാനത്തിലേക്ക് RR പോയെന്നും, അതല്ല Pathirana ആണെങ്കിലും മതി എന്ന തരത്തിലേക്ക് മാറി എന്നൊക്കെ റൂമറുകൾ ഇങ്ങനെ പ്രചരിക്കുകയാണ്. പക്ഷേ ഉറപ്പിച്ച് എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്, രവീന്ദ്ര Jadeja യെ കൊടുക്കാൻ CSK ഇപ്പോൾ റെഡിയാണ് എന്ന്. ഇത് ശരിയായൊരു തീരുമാനമാണോ? CSK ആരാധകർ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം വ്യത്യസ്ത അഭിപ്രായങ്ങൾ CSK ആരാധകരുടെ ഭാഗത്ത് തന്നെ വരുന്നുണ്ട്. പലരും പറയുന്നത് ഒരിക്കലും Jadeja യെ ഒന്നും കൊടുക്കാൻ പാടില്ല, അവർ അങ്ങനെയുള്ള Jadeja യെ പോലെ ധോണിയെ പോലെയൊക്കെയുള്ള താരങ്ങൾ അവരുടെ നല്ല കാലത്ത് CSKക്ക് വേണ്ടി അത്രയധികം പ്രകടനം നടത്തിയതാണ്, അവരെ അവിടെ തന്നെ കളിച്ച് റിട്ടയർ ചെയ്യാൻ അനുവദിക്കണം, അതാണ് മര്യാദ, അതാണ് ശരി എന്നൊക്കെ പറയുന്നവരുണ്ട്. അല്ലാതെ CSK ഒരിക്കലും തങ്ങളുടെ താരങ്ങൾ വിൽക്കില്ല, അങ്ങനെ വിറ്റുകൊണ്ടുള്ളൊരു ട്രേഡ് സ്വാപ്പ് ഡീലിനൊന്നും CSK സമ്മതിക്കില്ല, അങ്ങനെയുള്ള ട്രേഡൊന്നും നടക്കില്ല, അങ്ങനെ ഉള്ളൊരു ചരിത്രമല്ല CSKക്കുള്ളത് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അത് വലിയ ക്രിക്കറ്റ് നിരീക്ഷകർ വരെ അത്തരത്തിൽ പറയുന്നവരുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ലഭ്യമായ വിശ്വസിക്കാവുന്ന സോഴ്സുകളിലൊക്കെ വരുന്ന റിപ്പോർട്ടനുസരിച്ച് സഞ്ജു സാംസണെ ടീമിലേക്ക് കൊണ്ടുവരാൻ CSK Ravindra Jadeja യെ വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന് തന്നെയാണ്. അത് ക്രിക്ബസ് ആണെങ്കിലും ESPN Cricinfo ആണെങ്കിലും മറ്റു മാധ്യമങ്ങളാണെങ്കിലും ഇത് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് സാധ്യതയുണ്ട്. എന്തുകൊണ്ടായിരിക്കും CSK അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോകാനുള്ള കാരണം? അതായത് എന്തുകൊണ്ട് സഞ്ജുവിനെ എടുക്കുന്നു, അത് റീസൺ വേറെ നമ്മൾ നോക്കണം. എന്തുകൊണ്ട് രവീന്ദ്ര Jadeja യെ കൊടുത്താലും നഷ്ടമില്ല എന്ന ഒരു തോന്നലിലേക്ക് അവർ പോയിട്ടുണ്ടാവും. ഒരു മൂന്ന് കാരണങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കണം. ഒന്ന്, dip in performance and effectiveness. അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ Jadeja മിന്നും പ്രകടനം ഇന്ത്യക്ക് വേണ്ടി നടത്തുന്ന ഒരു ഭാഗത്തുണ്ട്, അതല്ല പറയുന്നത്. IPL Jadeja യുടെ പെർഫോമൻസ് പഴയ മികവുണ്ടോ എന്നതൊരു ചോദ്യമാണ്. ഇപ്പോൾ IPL 2025 മാത്രം കണക്കെടുത്ത് നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് വിത്ത് ബോൾ മാസീവ്ലി ഡിപ്പായിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ആകെ 10 വിക്കറ്റാണ് കഴിഞ്ഞ 2025 IPL 14 കളിയിൽ നിന്ന് അദ്ദേഹം എടുത്തത്. ആവറേജ് 32.4 ഇക്കണോമി റേറ്റ് ആണെങ്കിൽ 8.56. ബാറ്റ് കൊണ്ട് 301 റൺസ് അടിച്ചിട്ടുണ്ട്. പക്ഷേ വിത്ത് എ മീഡിയോക്കർ സ്ട്രൈക്ക് റേറ്റാണ്. 135.58 ആയിരുന്നു സ്ട്രൈക്ക് റേറ്റ്. ഒരു മാച്ച് വിന്നിങ് പെർഫോമൻസ് വരാനുള്ള ഒരു സാധ്യത കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടില്ല. മുമ്പൊക്കെ പഴയ കാലത്ത് നമ്മൾ കണ്ടിട്ടില്ലേ, അദ്ദേഹം അവസാനം വന്നങ്ങ് അടിച്ചങ്ങ് പരത്തിയിട്ട് ഏത് സ്കോറും ചേസ് ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നലുണ്ടാക്കുന്നത്? അതോടൊപ്പം തന്നെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, Jadeja ഇപ്പോൾ പവർ പ്ലേ ഓവേഴ്സ് വേണ്ട വിധത്തിൽ ഇപ്പോൾ കഴിഞ്ഞ സീസണൊക്കെ നോക്കിയാൽ ബൗൾ ചെയ്യുന്നില്ല. അതേസമയം അദ്ദേഹം മിഡിലിൽ ബൗൾ ചെയ്യുന്നു. എന്നാൽ അത്ര എഫക്റ്റീവാണ് എന്നൊരു തോന്നൽ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിട്ടില്ല. ഇൻഫാക്റ്റ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം 2024 സീസൺ കൂടി നമ്മൾ എടുത്തു നോക്കിയാൽ അവിടെ 8 വിക്കറ്റുകൾ മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. വിത്ത് ബോൾ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നന്നായിട്ട് ഡിപ്പായിട്ടുണ്ട്. Then CSK സംബന്ധിച്ചിടത്തോളം രവീന്ദ്ര Jadeja ഒരു ബൗളർ എന്ന നിലയിൽ അത്ര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അദ്ദേഹത്തെ ട്രേഡ് ചെയ്താലും കൊള്ളാം എന്നൊരു തോന്നൽ വരുന്നുണ്ടെങ്കിൽ അതിൽ അത്ഭുതമില്ല. Then Jadeja യും MSDയും ഡെത്ത് ഓവറിൽ ഒരുമിച്ച് നിന്നിട്ട് അടിച്ചങ്ങ് പറത്തുന്നൊരു കാലമുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യമാണ് പറയുന്നത്. അത് ഇപ്പോൾ അത്ര എഫക്റ്റീവ് അല്ല. Pairing with Ravindra Jadeja and MSD at the death is no longer sustainable. അത് കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കാണുന്നൊരു കാര്യമാണ്. CSKയുടെ ഒരു ഫെയിലിയർ പോയ സീസണിൽ കാണുകയാണെങ്കിൽ അവരുടെ ബാറ്റിംഗ് തന്നെയായിരുന്നു പ്രശ്നം. അപ്പോൾ ടേബിളിൻ്റെ വളരെ താഴെയാണ് അവർ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ടീം മിഡിലും ലോവർ ഓർഡറിലും, മിഡിൽ ഓർഡറിലും ലോവർ ഓർഡറിലും അവർ വല്ലാതെ ബുദ്ധിമുട്ടുന്ന കാഴ്ച കണ്ടു. രവീന്ദ്ര Jadeja വിത്ത് MSD ആ ഒരു ബോട്ടത്തിൽ ബാറ്റ് ചെയ്യാൻ വേണ്ടി അവർ എത്തുമ്പോൾ, മുമ്പ് ഇവർ രണ്ടുപേരും ഒരുമിച്ചുണ്ടെങ്കിൽ എതിരാളികൾ വല്ലാതെ ഭയന്നിരുന്ന ഒരു കൂട്ടുകെട്ടാണത്. ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. Jadeja യുടെ റൺസ് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് ആ ലോവർ മിഡിൽ ഓർഡറിൽ വന്നടിക്കുന്ന ഒരു സ്യൂട്ടബിളായിട്ടുള്ള സ്ട്രൈക്ക് റേറ്റ് അല്ല എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് 135.58 ആണ്. ധോനി കഴിഞ്ഞ സീസണിൽ 196 റൺസ് അടിച്ചിട്ടുണ്ട്. സ്ട്രൈക്ക് റേറ്റ് 135.17 ആണ്. സോ ഈ രണ്ട് പേരും ചേർന്നുള്ള പെയർ ലോവർ മിഡിൽ ഓർഡറിൽ കളിക്കുന്നത് പഴയ പോലെ അത്രത്തോളം എഫക്റ്റീവ് അല്ല എന്നുള്ളൊരു പ്രശ്നം കൂടി വരുന്നുണ്ട്. സോ അതുകൂടി പരിഗണിച്ചിട്ടുണ്ടാകും. ധോനി കളി തുടരുമെന്നും കേൾക്കുന്നു. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഇതൊരു പ്രശ്നമാണ്. Then uncertainty with Jadeja's role and improving the team structure. Jadeja യുടെ റോള് ഇപ്പോൾ ഇടക്കാലത്ത് അദ്ദേഹത്തെ ക്യാപ്റ്റനാക്കിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എന്നിട്ട് അത് ഇടയ്ക്ക് വെച്ച് തിരികെ വാങ്ങിച്ച് അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ചെയ്തെന്നോ തിരികെ വാങ്ങിച്ചെന്നൊക്കെ പറയാം. അതിനുശേഷം ധോനി തന്നെ വീണ്ടും നയിക്കുകയായിരുന്നു. പിന്നെ ഋതുരാജ് ഗെയ്ക്വാദിനെ ക്യാപ്റ്റനാക്കുകയും ചെയ്തു. സോ അദ്ദേഹത്തിൻ്റെ റോളിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ സീസൺ മുതൽ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. അപ്പം മാത്രമല്ല അത് ലീഡിങ് റോളിൽ, പിന്നെ ബാറ്റിങ്ങിലാണെങ്കിലോ ചില ഘട്ടങ്ങളിൽ അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. എന്നാൽ ആ മൂവ് വേണ്ട വിധത്തിൽ വർക്ക് ചെയ്യാത്ത ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. Then ഒരു ബൗളർ എന്ന രൂപത്തിൽ മാച്ചിൽ അത്ര വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും പറ്റുന്നില്ല. അപ്പോൾ അതിലൊരു കൺഫ്യൂഷൻ ഉണ്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൽ. Then Shivam Dube, Dewald Brevis തുടങ്ങിയ വെടിക്കെട്ട് ബാറ്റർമാർ അവിടെയുണ്ട്. അവർക്ക് വേഗത്തിൽ സ്കോർ ചെയ്യാനും പറ്റും. സോ Jadeja യുടെ ബാറ്റിങ് ഡൗൺ the ഓർഡറിൽ അത്ര മികവല്ലാത്തത് കൊണ്ട് മിഡിൽ ഓർഡറിലേക്ക് പ്രൊമോട്ട് ചെയ്യാന്ന് വെച്ചാൽ അതിനും സാധ്യമല്ല. സോ അദ്ദേഹത്തിൻ്റെ റോളുമായി ബന്ധപ്പെട്ട് ഒരു അൺസർട്ടനിറ്റി അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ട്രേഡ് ചെയ്യുക എന്നുള്ളത് അത്ര ടീമിൻ്റെ ബാലൻസിനെ ബാധിക്കുന്ന ഒന്നല്ല എന്നിപ്പോൾ CSK ചിന്തിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.